ഇന്ന് ഉച്ചക്കത്തേക്ക് കറി വെക്കാനായിട്ട് ഇന്നലെ വൈകിട്ടേ ഞാൻ കുറച്ച് മീൻ വാങ്ങി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ എന്താന്ന് വെച്ചാൽ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ശീലാവാണ്. ശീലാവെന്നാണ് ഞങ്ങളിവിടെയൊക്കെ പറയുന്നത്. ഇതിന് വേറെന്തെങ്കിലും പേരുണ്ടോ എന്നെനിക്കറിയത്തില്ല. എന്തായാലും മീൻ ഐസ് മാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ആ സമയം കൊണ്ട് കുറച്ച് പച്ചക്കായും സവാളയും തേങ്ങയൊക്കെ ഇട്ടൊരു മെഴുക്കുരുട്ടി ഉണ്ടാക്കി കൂടെ തന്നെ ഒഴിക്കാനായിട്ട് തക്കാളി ഇട്ടൊരു പുളിശ്ശേരിയും കൂടെ അങ്ങ് സെറ്റാക്കി. ഇത് രണ്ടും റെഡിയാക്കി വെച്ചാലുണ്ടല്ലോ പിന്നെ നമുക്ക് മീനിന്റെ പരിപാടി മാത്രം നോക്കിയാൽ മതി. അപ്പോഴാണ് ഫ്രിഡ്ജിനകത്തിരുന്ന ചാളയുടെ കാര്യം ഓർമ്മ വന്നത്. ചാളയല്ലേ സാധനം, അങ്ങനെ അങ്ങോട്ട് മറക്കാൻ പറ്റുമോ? പിന്നെ അതിന്റെ തണുപ്പൊക്കെ മാറ്റി വരഞ്ഞെടുത്ത് നല്ലതുപോലെ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ അരച്ച് തേച്ച് വറുക്കാൻ വെച്ചിട്ട് ശീലാവ് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങി. ഉള്ളത് പറയാലോ, ഈ മീൻ വൃത്തിയാക്കുന്ന കാര്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് മീനാണ് ഈ ശീലാവും അയിലയും. അയില എനിക്ക് കഴിക്കാനും ഇഷ്ടമാണ്, പക്ഷെ ശീലാവ് വൃത്തിയാക്കാൻ ഇഷ്ടമാണെങ്കിലും എനിക്ക് കഴിക്കാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഈ മീനിനകത്തോട്ട് അങ്ങോട്ട് അരപ്പ് പിടിക്കാത്ത പോലെ തോന്നും. ചിലപ്പോൾ അതെന്റെ മാത്രം തോന്നലാകാം. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഒന്നുകിൽ കുടംപുളിയിട്ട് മുളകറി വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ വറുക്കും. ഇങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെ ഉച്ചയ്ക്ക് നല്ലൊരു ഊണ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.